ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന, നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാരിയായിരുന്നു. രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ഈ ഒരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാരിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും എൻക്വയറിയാണ് ഈ ഒരു സാരിക്ക്. ഇതിന്റെ വിവിധ തരം ഡിസൈൻസ് ആണ് സാരിയിൽ വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസിന്റെ കളറുകളൊക്കെ ഏകദേശം സെയിം ആണ്, പക്ഷെ അതിനകത്ത് ഫോയിൽ പ്രിന്റ് വരുന്നതിന്റെ ഡിസൈൻ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഇന്നലെ സാരി വന്ന് കെട്ടുപൊട്ടിച്ച് അന്നേരം തന്നെ ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുവിധപ്പെട്ട എല്ലാം തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി. പിന്നെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ സ്റ്റാഫുകൾക്കെല്ലാം ഒരുപാട് ബൾക്ക് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അന്നേരം പറഞ്ഞായിരുന്നു വീഡിയോ ചെയ്യാനായിട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വരുന്നത് വേറെ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. പത്ത് ഇരുന്നൂറ് പീസസേ ഉള്ളൂ, ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഈ ഒരു ലൈൻസ് ആണ് സാരിയിൽ വരിക. ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു ഈ ഒരു ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ആ ഒരു ഫോയിൽ പ്രിന്റ് ആണ് ബ്ലൗസ് പീസിന് വരിക. എട്ട് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക എന്നുള്ളൂ കേട്ടോ. സാരി ഞാൻ കാണിച്ചു തരാം. ഈ സാരി കിട്ടാനില്ല കേട്ടോ. എത്ര എത്ര എത്രയോ ദിവസങ്ങൾ നമ്മൾ ചോദിച്ചിട്ട് പറഞ്ഞിട്ടാണെന്നറിയാമോ ഈ ഒരു സാരി നമുക്ക് കിട്ടി കൊണ്ടുവന്ന അത്രയോ ഞാൻ പരമാവധി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് കിട്ടാനില്ല. ഒത്തിരി ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് ഈ ഒരു സാരി എത്തിയിരിക്കുന്നത് കേട്ടോ. അതും വന്നിരിക്കുന്ന എല്ലാം സാരിയുടെ ഡിസൈൻ എല്ലാം വ്യത്യാസമുള്ളതാണ് ഡിസൈനിൽ വന്നിരിക്കുന്നത്. ഒരേപോലത്തെ ഡിസൈനിൽ നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് യൂണിഫോർഡറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സെയിം ഡിസൈനിൽ എടുക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കിട്ടുന്ന അത്രയും കിട്ടിയ അത്രയും കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും, ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു സഫയർ ഗ്രീൻ ആണ്. ദാ ഏതാണോ ടാസിൽ വരിക അത് തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത് കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, സാരി സെയിം ആണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ടാസലിന്റെ കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ നമ്മുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് വരുന്ന തിങ്കളാഴ്ച പതിനെട്ടാം തീയതി പത്ത് മണിക്ക് കേട്ടോ. എല്ലാവരും വന്ന് സഹകരിക്കാൻ പറ്റുന്നവരങ്ങനെ സഹകരിക്കുക, അല്ലാത്തവരൊക്കെ ഒന്ന് അനുഗ്രഹിക്കുക. ഇപ്പം എന്നും മേഘ ഫാഷനോടൊപ്പം എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും ആ ഒരു സപ്പോർട്ട് സഹകരണം എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സെക്കൻഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. തേർഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ. എട്ട് ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഇത് സാരിയിൽ ഡിസൈൻ വ്യത്യാസം വരുന്നില്ല കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെയാണ് സാരിയിലെല്ലാം വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ്. ചെറു അല്ല നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരിക. ഈ ഒരു ഫോയിൽ പ്രിന്റ് ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. എട്ട് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വരുന്ന സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കത്തില്ല കേട്ടോ. കാരണം നമുക്കെല്ലാം അഡ്ജസ്റ്റ് എല്ലാം കയറ്റി വെക്കാനും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് പണികളുണ്ട്. തിങ്കളാഴ്ച ഷോപ്പ് ഉദ്ഘാടനമാണല്ലോ. അപ്പോൾ അത് കാരണം സൺഡേ നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.